മഴ മഴ കുറയായിരുന്നപ്പോൾ പ്രതീക്ഷിക്കായിരുന്നു നിങ്ങളൊരു എൻട്രി നമ്മൾ കണ്ടിരുന്നത്.
ഉണ്ടായിരുന്നു വൈബ്.
ആ, എന്റെ അമ്മമ്മ വരെ മഴ നനഞ്ഞോണ്ട് ഡാൻസ് കളിച്ചു.
ആ ഇറങ്ങി വന്ന എല്ലാ പെട്ടെന്ന് മഴ വന്നപ്പോഴത്തേക്ക് ആൾക്കാർ ചിക്കൻ ഫ്രൈ എടുത്തോണ്ട് ഓടുന്നു, പെട്ടെന്ന് ഫുഡ് എടുത്ത് മാറ്റുന്നു.
കൂട്ടുകാരെ കല്യാണത്തിന്
എന്തോ
മഴ കല്യാണം ഇതിനു മുന്നേ പോയിട്ടുണ്ടോ?
സിനിമയിൽ കണ്ടിട്ടുണ്ട് ഹൃദയം. ഞാനിത് കാണുന്നത് മഴ പെയ്ത് നമ്മൾ അനുഗ്രഹിച്ചു.
യെസ്,
So we are happy. Yes, thank you so much Shuffle Events and full crowd എല്ലാരും.
എല്ലാവർക്കും ഒരുപാട് നന്ദി.
Thank God.
ആരാ അത്? ഇത് വെച്ചാ കണ്ടിട്ടുണ്ടോ?
ഇങ്ങനെ ചേട്ടാ, ഇങ്ങനെ ഒരു മഴ കല്യാണം മുമ്പ് ആ, പോയിട്ടുണ്ടായിരുന്നു അങ്ങനെ?
Shyam ചേട്ടാ, അന്ന്
പോയിട്ടുണ്ടോ വെച്ചില്ല.
കൂട്ടുകാരെ കല്യാണത്തിന്.
എന്തോ
മഴ കല്യാണം ഇതിനു മുന്നേ പോയിട്ടുണ്ടോ?
സിനിമയിൽ കണ്ടിട്ടുണ്ട് ഹൃദയം. പക്ഷെ അത് നമ്മളിങ്ങനെ പറയുന്നല്ലാതെ എക്സ്പീരിയൻസ് നമുക്ക് വരും.
അതെ, സത്യം. എക്സ്പീരിയൻസ് ഒരിക്കലും ഞാൻ ചെയ്തിട്ടില്ല, ഒരിക്കലും വിചാരിച്ചില്ല.
സത്യം, ശരിക്കും
കാരണം വന്ന സമയത്ത് ഫുൾ നല്ല ക്ലൈമറ്റ് ആയിരുന്നു, മഴയൊന്നും ഇല്ലായിരുന്നു, കാറ്റും ഇല്ലായിരുന്നു, ഒന്നുമില്ല, ശാന്തതയായിരുന്നു, അടിപൊളിയായിരുന്നു.
സത്യം.
പക്ഷെ പെട്ടെന്ന് മഴ വന്നപ്പോഴത്തേക്ക് ആൾക്കാർ ചിക്കൻ ഫ്രൈ എടുത്തോണ്ട് ഓടുന്നു, പെട്ടെന്ന് ഫുഡ് എടുത്ത് മാറ്റുന്നു, ഫുൾ ഇതായിരുന്നു. നമ്മൾ വിചാരിച്ച് ആ
ആകെ എൻ- എന്റെ പേരൻസ് ഒക്കെ കുറച്ച് ടെൻഷൻ ആയിരുന്നു. അമ്മ പറഞ്ഞു വേണ്ട, ഒരു മണിക്കൂർ കൂടെ വെയിറ്റ് ചെയ്യില്ലെങ്കിൽ പരിപാടി ഇന്ന് ഫുഡ് കൊടുത്തിട്ട് നാളെ ആക്കാം എന്നൊക്കെ പറഞ്ഞായിരുന്നു.
നാളെ പരിപാടി നടത്താം.
പക്ഷെ ഞങ്ങള് ഏഹ് നമ്മുടെ ഫ്രണ്ട്സും
പക്ഷേ നമ്മളും നമ്മളെ കൂടെ നിന്ന ഫ്രണ്ട്സ് ആയാലും ഇവിടുത്തെ ഇവന്റ് മാനേജ്മെന്റ് ആയാലും അവരാണ് കൂടുതൽ നമുക്ക് സപ്പോർട്ട് തന്നത്.
ഫുൾ ഓൺ.
ഇപ്പം ഞാൻ നമ്മൾ മാത്രം ഇറങ്ങിയിട്ട് കാര്യമില്ലല്ലോ, നമ്മളെ കൂടെ ഫ്രണ്ട്സ് ഉണ്ട്, ഫാമിലീസ് വരെ നമ്മളെ കൂടെ ഇറങ്ങി
അതെ, സപ്പോർട്ട് ചെയ്ത ആൾക്കാരും ഫ്രണ്ട്സ്, ഫാമിലി. സത്യം, എന്റെ അമ്മമ്മ വരെ മഴ നനഞ്ഞോണ്ട് ഡാൻസ് കളിച്ചു.
വന്ന എല്ലാവരും വന്ന എല്ലാവരും ഒരുവിധമൊക്കെ നനഞ്ഞിട്ടാണ് പോകുന്നത്.
പക്ഷെ എന്നാലും ലാസ്റ്റ് നമ്മള് പിന്നെ മഴ നിന്നപ്പോ സ്റ്റേജിൽ ഫുൾ ഡാൻസ് ഓൺ ആയിരുന്നപ്പോ ഫുൾ ക്രൗഡ് ഉണ്ടായിരുന്നു.
ഓക്കെ, ഫുൾ ക്രൗഡ് ഉണ്ടായിരുന്നു.
അപ്പൊ ആരും പോയിട്ടില്ല. ലൈക്ക് എല്ലാവർക്കും ഇവന്റ്സ് കാണണം എന്ന് ആഗ്രഹിച്ച് തന്നെ വന്നവര്.
നിങ്ങൾ വരെ തന്നെ നിങ്ങൾ വരെ ഇതുവരെ പോയില്ലല്ലോ, മഴ നനഞ്ഞ് നിങ്ങൾ നിന്നില്ലേ?
അതെ.
സെയിം. നിങ്ങൾ പറ, എങ്ങനെ ഉണ്ടായിരുന്നു വൈബ്?
മഴ കൊ- മഴ മഴ കുറയായിരുന്നപ്പോൾ പ്രതീക്ഷിക്കായിരുന്നു നിങ്ങളൊരു എൻട്രി നമ്മൾ കണ്ടിരുന്നത്.
ആ, യെസ് യെസ്,
ആ അതന്നെ, നമ്മൾ വിചാരിച്ചു മഴയൊക്കെ
അത് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു.
എൻറ്റർ ചെയ്യാം
പോയിട്ട് കയറാന്ന്. പിന്നെ ഇനി മഴ കാത്തു നിന്നിട്ട് കാര്യമില്ല, മഴ നമുക്ക് വേണ്ടി വന്നതാണ്. സോ നമ്മൾ കയറി, അത്രേ ഉള്ളൂ.
അവരുടെ കൂടെ.
അതൊരു ഒന്നൊന്നര എൻട്രി ആയിരുന്നു.
ആ ആരും കണ്ടില്ലായിരുന്നു.
നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു കണ്ടപ്പോ? എങ്ങനെ ഉണ്ടായിരുന്നു?
നിങ്ങക്ക് എന്താ തോന്നിയേ?
അതല്ലേലും മഴ
അടിപൊളി, അടിപൊളി, സൂപ്പർ.
അടിപൊളിയായിരുന്നു.
കല്യാണത്തിന് നല്ലതാന്നാ പറയണത്.
ആണോ?
അതെ ആണല്ലേ? അപ്പൊ അടിപൊളി, നല്ലതായി,
ഓക്കെ.
എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് മഴ വരുന്നത് നല്ലതല്ലേ?
നല്ലതായിട്ട് ഭംഗിയായിട്ട് അവസാനിച്ച് ഒരു പ്രശ്നമൊന്നും ഇല്ലായിരുന്നു, എല്ലാവരും കോർഡിനേറ്റ് ചെയ്തു,
അതെ അതെ അതെ, ആർക്കും ഒരു എല്ലാരും ഹാപ്പി ആയിരുന്നു. ഭയങ്കര വെറൈറ്റി കല്യാണമായിരുന്നു എന്ന് എല്ലാരും പറഞ്ഞു. അത് കേട്ടപ്പോ നമ്മൾ ഹാപ്പി ആയി.
സന്തോഷം. ഇപ്പം കല്യാണം കല്യാണം ഇന്നലെ കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് കുറച്ചും കൂടെ ഒരു മധുരം നമുക്ക് കിട്ടിയതുപോലെയാണ് ഈ ഒരു പരിപാടി, ഓർത്തിരിക്കാം.
യെസ്, അതെ, ഞങ്ങൾക്ക് ഓർത്തിരിക്കാൻ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ആയിട്ട് ഇതൊരിക്കലും മറക്കൂല, അത്ര
അതെ,
ദേ ഇപ്പോഴും മഴ തോർന്നിട്ടില്ല.
പൊളിയായിരുന്നു. അതെ
ഇപ്പോഴും മഴ പെയ്തോണ്ടിരിക്കുകയാണ്. ഇപ്പൊ മഴയത്താണ് നിൽക്കുന്നൊരു ഫീൽ ഇല്ല,
കൂട്ടുകാരൊക്കെ വന്നായിരുന്നോ?
ആ.
നമ്മൾ അങ്ങനെ നിൽക്കുക.
അതെ,
Okay, thank you guys, thank you so much for waiting this long.
thank you so much.
Thank you so much, thank you, good night.
നല്ല ഡാൻസ് ചെയ്യുന്നുണ്ട് രണ്ടുപേരുടെയും.
ആണോ? Thank you. എല്ലാരും എല്ലാരും അടിപൊളിയായിട്ട് കളിച്ചു ഇവിടെ.
അതെ, ഒരു വൺ മന്തോളം പ്രാക്ടീസ് ആയിരുന്നു.
മഴയത്ത് റെയിൻ ഡാൻസ് പൊളിച്ചു.
ഒരു പവർ പാക്ഡ് ഡാൻസ് ആയിരുന്നു എല്ലാവരുടെയും.
പവർ പാക്ക്. അതെ
പഴയ ടീമും കൂടെ കൂടെ വന്നപ്പോഴും സെറ്റായി.
അതെ, ഫുൾ ടീം ഉണ്ടായിരുന്നു, full team നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ, full team, friends, ഫാമിലി എല്ലാരും full on.
അതെ,
Very happy.
Set set, come on എന്നമ്മോ.
Come on.